ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു അല്ലേ? നമുക്കറിയാമല്ലോ അടുക്കളയിലെ തിരക്ക്, കുട്ടികൾക്ക് സ്കൂളിൽ വിടാനും അതുപോലെ തന്നെ ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ അടുക്കള തിരക്കായിരിക്കും, ചോറും കറികളും ഒക്കെ ബഹളമായിരിക്കും. അപ്പോൾ കുട്ടികൾക്കും അല്ല അതേപോലെ മുതിർന്നവർക്കൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു എഗ് റൈസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്നത് ബസ്മതി അരിയോ അല്ലെങ്കിൽ പച്ചരി, പുഴുക്കലരി, അതുപോലെ തന്നെ കുത്തരി, വെള്ളയരി, അങ്ങനെ ഏത് അരി കൊണ്ട് വേണേലും അത് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കാകുമ്പോഴത്തേക്ക് സ്കൂളിൽ ചെന്നാൽ അവർക്ക് ഈ ഉച്ചയാകുമ്പോഴത്തേക്ക് അവർക്ക് ചോറുണ്ണാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് ചിലപ്പം ഒരേ രീതിയിലൊക്കെ ചോറാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു മടുപ്പുണ്ടാകും. പക്ഷേ ഈ രീതിയിലൊന്ന് ചെയ്താൽ അവർ കഴിക്കും, ഉറപ്പായിട്ടും കഴിക്കും. ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചോറും മുട്ടയും കൊണ്ടുള്ള അടിപൊളി ഒരു സാധനം നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ടോ മൂന്നോ പേർക്ക് കൊടുക്കത്തക്ക രീതിയിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ബൗൾ ചോറ്, 2 കോഴിമുട്ട, ഒരു 10-15 ചെറിയ ഉള്ളി, ഇത് രണ്ടായിട്ടൊക്കെ നമ്മൾ മുറിച്ചിട്ടിരിക്കുന്നതാണ്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, 2 പച്ചമുളക്, ഒരല്പം മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്നത്, കുറച്ച് കടുക്, ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് പൊടി, കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇത്ര സാധനമാണ് നമുക്ക് ആ എഗ് റൈസിന് ആവശ്യമുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ല നെയ്യാണേലും ചേർക്കാവുന്നതാണ്, സൺഫ്ലവർ ഓയിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ അടുപ്പൊന്ന് കത്തിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ചീനച്ചട്ടിയോ കടായിയോ എന്താണെന്ന് വെച്ചാൽ അത് അടുപ്പത്ത് വെക്കാവുന്നതാണ്. നമ്മുടെ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരല്പം ഒരു കാൽ ടീസ്പൂണ് കടുക്, ആ മതി. കടുക് പൊട്ടിയതിന് ശേഷം ഇത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ആ ഉള്ളി അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാനിത് നമ്മുടെ സ്കൂൾ കുട്ടികളൊക്കെ ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എരിവ്, പച്ചമുളക് ഇതിപ്പോൾ വലിയ എരിവില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർക്കുന്നു. ഇപ്പോൾ കുട്ടികൾക്കാകുമ്പോഴത്തേക്കും ഈ പച്ചമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ 2 പച്ചമുളകും ഈ തക്കാളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ എളുപ്പത്തിലാണ്, ഒത്തിരി സമയം എടുക്കത്തൊന്നുമില്ല. കാരണം ഇതെല്ലാം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ രണ്ട് തണ്ട് കറിവേപ്പില അതുകൂടെ നമുക്ക്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു 2 മിനിറ്റ് അല്ല 3 മിനിറ്റ്, അതിൽ കൂടുതൽ സമയം വേണ്ട.
അപ്പോൾ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ചെറിയ ഉള്ളി അതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അതുപോലെ ചെറിയ ഉള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ സവോളയാണേലും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലപോലെ വഴണ്ട് വരുന്നുണ്ട്. ഇപ്പം ഏകദേശം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് പൊടികളൊക്കെ ചേർക്കാം. തീയൊന്ന് കുറച്ച് വെക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇതൊക്കെ നമുക്കൊരു ചോറിനൊക്കെ ഒരു കളറൊക്കെ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എരിവ് ഒക്കെ നോക്കി വേണം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ, അത് ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാനായിട്ട്. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പൊടികളുടെ ആ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം നമുക്കിതൊന്ന് വകഞ്ഞ് ഒരു സൈഡിലോട്ട് മാറ്റാം. അപ്പം നമ്മളൊരു സൈഡിലോട്ട് മാറ്റിയ ശേഷം 2 കോഴിമുട്ട, നിങ്ങൾക്ക് എത്ര വേണേലും കോഴിമുട്ട എടുക്കാം. കാര്യം മൂന്നോ നാലോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ചോറും ഇതേപോലുള്ള സാധനങ്ങളും വേണം. ഞാനിപ്പോൾ ഒരു രണ്ട് പേർക്ക് ശരിക്കും കഴിക്കാം, മുതിർന്നവർക്ക് 2 പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 2 കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ചിടാം. നമുക്കൊരു ലേശം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു നുള്ളു ഉപ്പ് പൊടി. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂട് ചോറ്. നിന്ന് ഇളക്കി കൊടുക്കും.
ഇവിടെ നമുക്കിട്ട് ഇളക്കാം.
അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക. പിന്നെ അത്യാവശ്യം രാവിലെ വേണേലും കഴിക്കാം, സ്കൂളിലും കൊണ്ടുപോയി കഴിക്കാം, അവർ കഴിച്ചോളൂ. ഇത്
ഇതിപ്പോൾ പിള്ളേർക്ക് തന്നെയല്ല, വലിയവർക്കും വേണമെങ്കിൽ കഴിക്കാം. ഇച്ചിരി സലാഡോ അച്ചാറോ ഉണ്ടെങ്കിൽ കൊടുത്തു വിടാം.
ഉണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ പറയാറുണ്ട് എന്നും ഒരേ രീതിയിലുള്ള ചോറ് മടുക്കും.
വേറെ കറിയൊന്നും വെക്കണ്ട. നമ്മളിതൊക്കെ കൊടുത്തു വിടും.
ശരിയാണ്, സ്വാഭാവികമായിട്ടും ഒരേ രീതിയിലുള്ള ചോറ് കിട്ടുമ്പോഴത്തേക്ക് അവർ പറയും, ഓ ഇന്നും അത് തന്നെ, ഇന്നും അത് തന്നെ, അല്ലേ ഷംല? അങ്ങനെ പറയും.
പറയും, ഇതന്നെ അമ്മച്ചി എന്നും ഇതേ ഉള്ളോ, ചോറ് മാത്രമേ ഉള്ളൂ, വേറെ വെറൈറ്റി ആയിട്ട്. ഞാൻ പിന്നെ അത് പെട്ടെന്നെടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കും.
ഇതേപോലെ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ കഴിക്കുമായിരുന്നു. കഴിച്ചിട്ട് പറയും ഇന്ന് ചോറ് ഉഗ്രനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നമ്മളും ഇങ്ങനെ ഓർത്ത് എന്നാൽ ഇതൊന്ന് കാണിച്ചാൽ ഒരു പക്ഷേ അറിയാൻ പറ്റാ അല്ലേ,
ആ എല്ലാവർക്കും ചെയ്യാമല്ലോ.
ചെയ്യാമല്ലോ. കാര്യം അവർക്ക് ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല രുചികരമായ ഒരു ചോറാണിത്.
ചോറിന് ഉപ്പൊക്കെ ഇട്ടാ കേട്ടോ ഞാൻ.
ആ, അപ്പോൾ ഞാൻ പിന്നെ അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് നമ്മൾ ഇതിനകത്ത് ഉപ്പിടാഞ്ഞ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ചോറിന് ഉപ്പിട്ടാൽ അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് പോരാഴിക വരും.
മതി.
അപ്പോൾ അത് നോക്കി വേണം ചെയ്യാൻ. അപ്പം നല്ല രുചികരമായ ഒരു ചോറാണ്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇച്ചിരി മല്ലിയില, ചില കുട്ടികൾക്ക് ഈ മല്ലിയിലയുടെ ചുവ ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല.
പെടത്തില്ല.
അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് ഇഷ്ടം കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഇച്ചിരി മല്ലിയില ഉണ്ടെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുക്കുക, നല്ല രുചി കിട്ടും. ആ മല്ലിയിലയോടെ ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇപ്പം നമ്മുടെ എഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ടേസ്റ്റോട് കൂടി തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇപ്പോൾ ഇച്ചിരി ചോറെടുത്ത കേട്ടോ, ഇങ്ങനെ മതി. ഇച്ചിരി മാങ്ങാച്ചാർ, നമ്മൾ തന്നെ സ്വന്തം അച്ചാർ. ഇത് അച്ചാറോ അല്ലെങ്കിൽ പപ്പടോ ഇച്ചിരി സലാഡോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാവുന്നതാണ്. ഇച്ചിരി അച്ചാർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങാച്ചാറാണ്.
നമ്മളുണ്ടാക്കിയ ദേ നമ്മൾ വിൽക്കുന്ന അച്ചാറായത്.
ആ, ഇതിപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ല, ശംടാ കഴിച്ചില്ലല്ലേ?
ഇല്ല.
ആ, അപ്പം നമുക്ക് ഇച്ചിരി ചോറും അല്ലേ, ആ ഇച്ചിരി മാങ്ങാച്ചാറും ഒക്കെ കൂട്ടി.
ആ, ഇതിപ്പോൾ വലിയവർക്കും കഴിക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് തന്നെയല്ല, വലിയവർക്കും കഴിക്കാം. കൂടുതൽ സാധനം നല്ല രുചിയുണ്ട് കേട്ടോ.
ഞാൻ
നമ്മുടെ അച്ചാറും ഒക്കെ കൂട്ടി തിന്നിട്ട് നല്ല ടേസ്റ്റുണ്ട്.
അത്യായിട്ടും അടിപൊളി ടേസ്റ്റ്. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും രാവിലെ ജോലിക്ക് പോകുന്നവരോ അല്ലെ കുട്ടികളുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു. ഇത് ഒരു അച്ചാർ മാത്രം മതി, വേറെ ഒന്നും അതും ഇല്ലെങ്കിൽ തന്നെ ചോറ് മാത്രം കഴിക്കാം, അത്ര രുചിയാണ്.
വേണ്ട ഈ അച്ചാർ കേട്ടോ,
ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് സ്കൂളിൽ വിടുന്ന കുട്ടികളൊക്കെ ഉണ്ടാക്കി തീർച്ചയായിട്ടും നിങ്ങളിത് വിടുക. അപ്പോൾ അവർ കഴിച്ചിട്ട് പറയും നമ്മുടെ Village Spices അകത്ത് അങ്കിളുടെ ചോറാണ് അടിപൊളിയാണെന്ന് അവർ പറയും.
നല്ല നല്ല ടേസ്റ്റുണ്ട് ഈ മാങ്ങാച്ചാറും ഈ ചോറും കൂടെ കേട്ടോ.
നമ്മുടെ മാങ്ങാച്ചാർ അടിപൊളി മാങ്ങാച്ചാറാണ് കേട്ടോ. ചുമ്മാ ചെയ്തിട്ട് പറയല്ല, നിങ്ങൾ വാങ്ങിച്ചവർക്ക് അറിയാം നല്ല ടേസ്റ്റാണ്.
പിന്നെ മാങ്ങാച്ചാറും ഇച്ചിരി ചോറും കൂടെ എടുക്കാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്ന വളരെ എളുപ്പത്തിൽ തന്നെ ടേസ്റ്റോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്.
രാവിലെ പിള്ളേർക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചോറ്. അതിൻ്റെ മുട്ടച്ചോറ്.
നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉത്തരിയോ അല്ല വെള്ളരിയുടെയോ റേഷൻ ചാക്കരിയുടെയോ ഏത് അരി വെച്ചാണേലും ഇതേപോലെ ചെയ്യാവുന്നതാണ്.
ഏതരി വെച്ചാണേലും.
രുചി ആ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.